ഒരു പ്രധാനപ്പെട്ട വാർത്ത കോഴിക്കോട് നിന്നും വരുന്നു. ആ വാർത്തയിലേക്ക് പോകേണ്ടി വരികയാണ്. ദാരുണ സംഭവമാണ്, ഒരു വാഹന അപകടമാണ്. കോഴിക്കോട് ശാരദാ മന്ദിരത്തിന് സമീപമാണ് ഒരു ബസ്സും കാറും കൂട്ടിയിടിച്ചൊരു അപകടമുണ്ടായത്. അതിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ നഷ്ടമായ ആൾ രാമനാട്ടുകര സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പേര് ലഭിച്ചിട്ടുണ്ട്. ഉമ്മർ അഷ്റഫ് ആണ് മരിച്ചത്. കാർ യാത്രക്കാരനാണ് ഉമ്മർ അഷ്റഫ്. ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അത്തരത്തിൽ കാർ യാത്രക്കാരനായ ഉമ്മർ അഷ്റഫ് മരിച്ചിരിക്കുന്നു. കോഴിക്കോട് രാമനാട്ടുകരയിലാണ് ഈ ശാരദാ മന്ദിരം സ്കൂളിന്റെ സമീപമാണ് വാഹനാപകടം എന്നുള്ളതാണ് കൃത്യമായി ലഭിക്കുന്ന വിവരം. രാമനാട്ടുകര ശാരദാ മന്ദിരം സ്കൂളുണ്ട്, അതിന് പക്കലാണ് ഈ ഒരു വാഹനാപകടം എന്നുള്ള ഒരു നിഗമനമാണ് ലഭിക്കുന്നത്. നമുക്ക് പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കോഴിക്കോട് ശാരദാ മന്ദിരത്തിന് സമീപം വാഹനാപകടം ഉണ്ടായിരിക്കുന്നു. അത് ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അത്തരത്തിലൊരു അപകടമുണ്ടായത്. എന്താണ് ഈ ഒരു അപകടത്തിന് പിന്നിലെ കാരണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അമിത വേഗത ഒരു കാരണമാണോ എന്നുള്ളതൊക്കെ അത്തരത്തിലുള്ള നിഗമനങ്ങളാണ് ആദ്യഘട്ടത്തിലൊക്കെ ലഭിക്കുന്നത്. ഇപ്പോൾ ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരാൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. കാർ യാത്രക്കാരനായ രാമനാട്ടുകര സ്വദേശി ഉമ്മർ അഷ്റഫാണ് മരിച്ചിരിക്കുന്നത്.